ആദ്യം തന്നെ ചോദിക്കട്ടെ, എവിടെയാണ് shinigami? എവിടെ shinigami മിസ്സിംഗ് ആണല്ലോ.
shinigami മദ്രാസിൽ തമിഴിലെങ്ങാണ്ട ഞാൻ വരും എന്നൊക്കെ പറഞ്ഞ് കറക്റ്റായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തൊക്കെയാണ്.
ആണല്ലേ?
അദ്ദേഹം അടുത്ത പ്രൊമോഷന് മിക്കവാറും അങ്ങനെ ഇല്ലാതെ പ്രൊമോഷൻ നടക്കുകയില്ല. അതിന് ഇപ്പോൾ എത്തിപ്പെടാൻ പറ്റാത്തൊരു അവസ്ഥയിൽ ഇന്നലെ രാത്രിയും കൂടെ പറഞ്ഞ അവിടെ തമിഴിൻ്റെയൊക്കെ കേസറിയാൻ പാടില്ലേ, കറക്റ്റ് ചാർട്ടായിരിക്കും.
ആ.
കേരള ആർട്ടിസ്റ്റുകൾ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് പ്രിഫറൻസ് കൂടുതലായിരിക്കും. അവരുടെ ചാർട്ട് കറക്റ്റാക്കി തീർത്തു വിടുക. അപ്പോൾ അവിടെ നിന്നൊരു കാരണമൊക്കെ പറഞ്ഞാൽ പിന്നെ അത് തന്നെയല്ല അത്രയും അകലെ എന്നൊക്കെ വരുന്നൊരു പരിപാടിയുണ്ട്.
ഉം ഉം.
അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്തു, നമ്മളുള്ള ആൾക്കാരെ വെച്ചുകൊണ്ട് നമ്മളൊരു സംഭവം ചെയ്തു. അതാണ്
പക്ഷെ എല്ലാരും അന്വേഷിക്കും, കുട്ടനുണ്ട് shinigami ഇല്ല അല്ലെ?
ആ shinigami വരും, അത് അത് തിയേറ്ററിൽ വരും.
അതെ. അപ്പൊ ഈ shinigami നമുക്കറിയാം ജാപ്പനീസ് വേർഡാണ് shinigami, അതായത് കുട്ടന്റെ കാലൻ, കാലൻ എന്നുള്ള വേർഡ് വരുന്നത്.
അതെ, അങ്ങനെ അങ്ങനെ എന്നാ പറഞ്ഞേ.
അപ്പൊ എന്തുകൊണ്ടാ ജാപ്പനീസ് വേർഡ് തന്നെ സെലക്ട് ചെയ്തത്? വേറെയും കുറെ ഭാഷകളൊക്കെ ഉണ്ടല്ലോ,
ഞങ്ങൾ ചുമ്മാ ജപ്പാനിൽ നിന്ന് അങ്ങ് എടുത്ത് ജപ്പാനാകുമ്പം ആ പുട്ടിൻ്റെ പുട്ടിൻ,
ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ഞങ്ങൾക്കാർക്കും ഇതിന്റെ അർത്ഥം വരുമ്പോ എനിക്കൊന്നും അറിയില്ലായിരുന്നു.
ജപ്പാൻ പുട്ടിൻ്റെ അല്ലല്ലോ, ജപ്പാനല്ല പുട്ടിൻ.
ആ അല്ല,
അയ്യോ എല്ലാം മാറിപ്പോയി.
അത് റഷ്യയാണ്.
ആ റഷ്യ ആരെങ്കിലും ആട്ടെ,
അപ്പൊ നമുക്കറിയില്ലായിരുന്നു ഈ shinigami എന്താണെന്നുള്ളത് അറിയില്ല. നമ്മൾ പരസ്പരം ഇതെന്തായിരിക്കും kuttante shinigami, അങ്ങനെ എങ്ങനെ നമ്മൾ ചോദിച്ചു ചോദിച്ചാണ് ഡയറക്ടറെ
ഇവരൊക്കെ വേറെ രീതി തെറ്റിദ്ധരിച്ച്.
ഒരു സീരീസിലെങ്ങാണ്ട് ഉണ്ട്.
നമ്മൾ ചോദിച്ചു കുടുംബപരമായ എന്തെങ്കിലും ഒരു വാക്കാ അങ്ങനെ എന്തെങ്കിലും ചിന്തിച്ചു പോയി. അങ്ങനെ ഡയറക്ടർ അത് കറക്റ്റ് ചെയ്ത് പറഞ്ഞു തന്നു, ഇതാണ് കാലൻ എന്നാണ് അതിൻ്റെ വേർഡ്. കുട്ടൻ്റെ കാലൻ എന്നത് സുഖമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഒരു ഓളം വരെ. അപ്പോൾ വിയറ്റ്നാം കോളനി ആ പടം വേറൊരു ഇതിലല്ലേ വന്നില്ല, പല പല പേരുകൾ വന്നില്ലേ, ഇൻ ഹരിഹർ നഗർ, അങ്ങനെ കുറച്ച് ഇംഗ്ലീഷ് വേർഡും കൂടെ ഒക്കെ ചേർന്ന് കുറച്ച് മാറ്റങ്ങൾ വരുത്തണം.
അതെ അതെ.
അതുകൊണ്ടാണ് shinigami എന്ന് വന്നിരിക്കുന്നത്.
ഞാൻ ജാഫർക്കോട് ഫസ്റ്റ് ചോദിക്കട്ടെ, എവിടെ പരശുരാമൻ എറിഞ്ഞ മഴു എവിടെ?
ആ മഴ ഇപ്പോഴും എൻ്റെ വീട്ടിൽ ആ മൂല കിടപ്പുണ്ട്.
ഉണ്ട്, സേഫ് ആയിട്ട് ഇരിക്കുന്നുണ്ട്.
ആ അതുകൊണ്ട് അത് വിറ്റിട്ട് വേണം എനിക്ക് കൈകാര്യം ചെയ്യാനായിട്ട്. ആ മഴുവാണ് പ്രശ്നം.
ആണ്.
ഒക്കെ പ്രശ്നമാ. പടം കാണുമ്പോൾ അറിയാൻ പറ്റുള്ളൂ. കോമഡി, അവനിച്ചിരി ചിന്തിക്കാൻ, കുറച്ച് കണ്ണ് നനയാനായിട്ട്, പിന്നെ കുറേ നല്ല പൊടി പാറും അടി, പാട്ടുകൾ, മൊത്തത്തിൽ ഒരു ഫാമിലിക്ക് കാണാൻ പറ്റിയൊരു പടമെന്ന് ഞങ്ങൾ പറയുന്നു. ഞങ്ങൾ അങ്ങനെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഞാൻ അത് കണ്ടതിന് ശേഷം ജനം തീരുമാനിക്കുക. അങ്ങനെയല്ലേ? നമ്മളിപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ല.
അതെ.
അത് ജനം കൂടുതലും സാധാരണക്കാർ കണ്ട് ആ ഒരു ശനി ഞായറൊക്കെ സാധാരണക്കാർ കയറും, അവരുടെ ഔട്ട് തരും. ആ ഔട്ടിലാണ് പടം പോകണം. അല്ലാതെ കോട്ടിട്ടുണ്ട് സിനിമ കാണാൻ വന്നിരുന്നിട്ട് അഭിപ്രായം പറഞ്ഞാൽ അതൊന്നുമല്ല ആൾക്കാർ എടുക്കുന്നത്. ശരിക്കും പാവങ്ങളുടെ ഒരു അഭിപ്രായമാണ് ഒരു സിനിമ വിജയിക്കുന്നത്. ശ്രദ്ധിച്ചു നോക്കൂ, ശനി ഞായറും വെള്ളിയാഴ്ച പടം ഇറങ്ങും, അവർ അവധി ദിവസം വന്ന് കാണും, അവിടെ നിന്ന് തുടങ്ങും. പിന്നെ ആ പടം കയറണോ കയറണോ എന്ന് സാധാരണക്കാരാവണം. അങ്ങനെ ഞങ്ങളുടെ പടവും എല്ലാവരും കണ്ടിട്ട് ആ സാധാരണ വർത്താനം കേൾക്കണമെന്നൊരു അഭിപ്രായമുണ്ട്. പറഞ്ഞു.
ഇപ്പൊ ഈ ട്രെയിലർ കണ്ടപ്പോഴേ, ട്രെയിലറിൽ തന്നെ ഫസ്റ്റ് ഡയലോഗ് ഇതാണല്ലോ വരുന്നത്, പരശുരാമൻ എറിഞ്ഞ മഴു എന്റെ കയ്യിലുണ്ട് എന്നാണല്ലോ.
ആ
ഇപ്പോഴും പരശുരാമനാണോ ശരിക്കും മഴു എറിഞ്ഞിട്ടാണോ കേരളം ഉണ്ടായെന്നുള്ളതൊന്നും ഇപ്പോഴും ശരിക്കും അല്ല, ഒരു മിത്ത് പോലെ നിലനിൽക്കുന്ന ഒരു സംഭവം. അതിൽ ഒരുപാട് ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്.
അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ശരിക്കും പരശുരാമൻ മഴ എറിഞ്ഞിട്ടാണോ കേരളം ഉണ്ടായെന്ന് വിചാരിക്കുന്നുണ്ടോ?
അത് പറഞ്ഞു തന്നിട്ട് ഇവിടെ നേറ്റു വായിച്ചാൽ മതി. പറ.
ഞാനല്ല, ഞാൻ ചോദ്യം ചോദിച്ചതല്ലേ.
SSLC 3 പ്രാവശ്യം തോറ്റ ആളോട് പരശുരാമൻ മഴ പറഞ്ഞാണ് കേരളം ഉണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ,
പക്ഷെ ട്രെയിലറിൽ ഭയങ്കര പറയുന്നുണ്ട് ആ മഴു എന്റെ കയ്യിലുണ്ടെന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
മോളെ, അതിനാണ് നമ്മൾ പോയി പടം കാണണം എന്ന് പറയണത്.
അതെ,
ആണ്.
തിയേറ്ററിൽ പോയി പടം കാണണം കുട്ടൻ്റെ ഷിങ്ങി, അപ്പൊ മനസ്സിലാവും മഴ എവിടെയുണ്ട്, എവിടെ എറിഞ്ഞതൊക്കെ.
അതിപ്പോ കൊച്ചിന്റെ കൃഷ്ണേന്ദുവിന്റെ, അല്ല കൃഷ്ണേന്ദുവിന്റെ അടുത്ത് ഇപ്പം ഞങ്ങൾ ഈ പടത്തിന്റെ തുടക്കം തൊട്ട് ആ മഴ എവിടെ എന്ന് ചോദിച്ചു തുടങ്ങി.
ആ
ലാസ്റ്റ് ക്ലൈമാക്സും പറഞ്ഞു പോയാൽ പിന്നെ പടം കാണും.
ആ ഓക്കെ ഓക്കെ.
പറയാൻ പാടില്ല.
ശരിക്കും അറിയോ പരശുരാമൻ എന്താണ് ക്യാരക്ടർ എന്ന് അറിയോ? അതായത് മഹാവിഷ്ണുവിന്റെ അവതാരമാണ് പരശുരാമൻ എന്ന് പറയുന്നത്.
ഞാൻ ഈ മൈക്കൊക്കെ ഊരി വെച്ച് പോയിക്കോട്ടെ, എനിക്കിതിനെ കുറിച്ച്
കണ്ടോ?
അല്ല, നമ്മൾ ചോദിക്കണല്ലോ, പരശുരാമനെ കുറിച്ച് പരാമർശിച്ച സ്ഥിതിക്ക് ചോദിക്കുക.
ആ
പരശുരാമൻ മഹാവിഷ്ണുവിന്റെ അവതാരം, അപ്പൊ എത്രാമത്തെ അവതാരം അറിയോ നിങ്ങൾക്ക്? ആർക്കെങ്കിലും അറിയോ?
ഞാൻ പറയില്ല, അറിഞ്ഞാലും
ആ
പറയോ? ജാഫറിക്ക് അറിയോ?
ഞാൻ പറയില്ല.
എനിക്കറിയില്ല.
എനിക്കറിയാം, പക്ഷെ ഞാൻ പറയില്ല.
ആയിരത്തി
എനിക്ക് പറഞ്ഞു തരും, ഞാൻ പറയാം.
ആയിരത്തിയോ 10 അവതാരേ ഉള്ളൂ, ദശാവതാരം.
അല്ല ഞാൻ പക്ഷേ ഞാൻ 1900 എന്ന് പറഞ്ഞ നിങ്ങൾ അങ്ങനെ പറയാൻ
അതിലൊരവതാരമാണ് പരശുരാമൻ. ആ ഓക്കെ ഓക്കെ ഓക്കെ, പറഞ്ഞോളാം. ആ
കുട്ടി അറപ്പിക്കല്ലേ, അത് പറഞ്ഞു വരട്ടെ.
വന്നപ്പോഴല്ലേ പിന്നെ 10ാമത്തെ അവതാരം അല്ല 8ാം
10ാമത്തെ അവതാരം അല്ല,
ഞാൻ പറയില്ല.
6ാം.
അഞ്ചാന്ന് തോന്നുന്നു.
ഈ കൊച്ചെന്നെ ഞങ്ങളോട് ചോദിക്കണം, എനിക്ക് അതിന്റെ ചരിത്രം അറിയാൻ പാടില്ല അവനെ.
6ാമത്തെ അവതാരം. ഇത്
ആ
ആ കണ്ട, ഞാൻ പറയില്ലെന്ന് പറഞ്ഞില്ല, പറയാൻ
അറിഞ്ഞിരിക്കണ്ടേ?
ആ ഒരു ഈ പരശുരാമൻ മഴ പറഞ്ഞാൽ കേരളം ഉണ്ടായ മഴ എൻ്റെ കയ്യിലുണ്ട്. ആ പടത്തിൽ അത് മാത്രമേ പറയുന്നുള്ളൂ.
മോളെ, ഇതൊക്കെ ഇനി പറഞ്ഞു കഴിഞ്ഞാൽ വേറെ വിഷയങ്ങൾ വരും, അതാണ് മിണ്ടാതിരിക്കാൻ പറഞ്ഞത്.
ഇല്ല, പക്ഷെ അല്ല, ഇത് ശരിക്കും ഉള്ളതാ, 6ാമത്തെ അവതാരമാണ്.
ആ
അപ്പൊ എന്തായാലും ഞാൻ നിങ്ങൾക്ക് അറിയുമെന്ന് വിചാരിച്ചു ചോദിച്ചത്. ഞാൻ വിചാരിച്ചു ജാഫർക്ക് എന്തായാലും പെട്ടെന്ന് എടുത്ത് പറയുമെന്ന് വിചാരിച്ചു.
ഞങ്ങൾക്കറിയാം, ഞങ്ങൾ പറയില്ല. കുട്ടി ഇവിടുന്ന് എഴുന്നേറ്റ് പോകും, ബാക്കി ഞങ്ങൾ പറഞ്ഞത് മാത്രം ഉണ്ടാവും.
ഇല്ല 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 ഇല്ല,
വെറുതെ എന്തിനാ വേണ്ടാത്ത പണിക്ക് പോണതല്ലേ?
അതെ അതെ.
അതല്ല, ഞങ്ങൾക്ക് അതൊന്നും അതിനകത്ത്.
പക്ഷെ ഞാൻ പറഞ്ഞു തന്നല്ലോ, ഇനിയിപ്പോ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പറയാലോ 6ാമത്തെ അവതാരം,
ആറാമത്തെ അവതാരം അല്ലേ?
ആറാമത്തെ.
6ാമത്തെ അവതാരം, 10 എണ്ണത്തില് 6ാമത്തെ അവതാരമാണ്. ഓക്കെ. അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഹസ്ബൻഡും വൈഫായിട്ട്, അതുകൊണ്ടാണോ ഈ കോംബോ ആയിട്ട് വന്നിരിക്കുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റില്?
ഇല്ല,
അച്ഛനും അമ്മയും എന്നോട് പറഞ്ഞില്ല.
പറഞ്ഞിട്ടതാണോ?
അച്ഛനും അമ്മയും എന്നോട് പറഞ്ഞില്ല.
അങ്ങനെ
ഇല്ലല്ലേ?
അവർ മാച്ച് ചെയ്തു.
മോളോട് പറയാതെ മോളെ മാത്രം ഒഴിവാക്കി.
ആ,
അതന്നെ. ഇത് കോമ്പിനേഷനാണ്,
ആ പിന്നെ black and white match ആയിട്ടുണ്ടല്ലോ.
Black and white
ഓപ്പോസിറ്റ്.
ഞങ്ങൾ പറഞ്ഞിട്ടിട്ട് വന്നൊന്നല്ല,
കുഴപ്പമില്ല. ആ കൊച്ച് അതിട്ടോണ്ട് വന്നു. ഞാൻ ഒരു ഷർട്ട് ബാഗിൽ തപ്പി എനിക്ക് കിട്ടി. ഇവിടെ വന്ന് നോക്കിയപ്പോഴത്തേനും നിങ്ങൾക്ക് ഇങ്ങനെ തോന്നി.
ഞങ്ങൾ മാച്ച്.
അതെ അല്ലേ? ഞാൻ അഖിലോട് ചോദിക്കാം, എങ്ങനെ ഉണ്ടായിരുന്നു ജാഫർക്കയുടെ വൈഫായിട്ടുള്ള ക്യാരക്ടർ? കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ക്യാരക്ടർ ആണല്ലോ.
അതെ, അങ്ങനെയല്ല.
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു?
അപ്പൊ ജാഫർഖാന്റെ കൂടെ എൻ്റെ നാലാമത്തെ പടമാണത്.
ആ
ഫസ്റ്റ് ചെയ്തിട്ടുള്ളത് നിത്യഹരിത നായകൻ, പിന്നെ ചെയ്തത് ചതി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പടം, അതിനകത്ത് എൻ്റെ അച്ഛനായിട്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചെയ്തത് മന്ദാകിനി,
എന്തായാലും
മന്ദാകിനി,
മന്ദാകിനിയില് ഫാമിലി അങ്ങനെ ഒരു സിമി എന്ന് പറഞ്ഞ
സിമി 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 എന്നുള്ള
സിമി
ക്യാരക്ടർ.
ക്യാരക്ടർ.
പിന്നെ ഇപ്പം ഇത്, അപ്പൊ അതും മന്ദാകിനിക്ക് ശേഷമാണ് ജാഫർക്ക് ഇങ്ങനെ പറയുന്നത്. നമ്മൾ കുറച്ച് ഇങ്ങനെ ക്യാരക്ടറിനെ കുറിച്ചൊക്കെ സംസാരിച്ചപ്പോൾ ജാഫർക്ക് ഇങ്ങനെ പറഞ്ഞു. പിന്നെ നമ്മൾ വരുന്നു. അപ്പോൾ ജാഫർഖാൻ്റെ കൂടെ ഓൾറെഡി ഒരു കംഫർട്ട് സോൺ ഉണ്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, വർക്ക് ചെയ്തിട്ടുള്ളത് കൊണ്ട്. പിന്നെ എന്താ പറയാ, കുറച്ച് ഇന്റൻസ് ആണ് ഇതിനകത്ത്, കുറച്ച് ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടേഴ്സ് ഉണ്ട് ഒരുപാട് പേരായിട്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക്. കാരണം ഇത് ജാഫ്രിക്ക പറഞ്ഞതുപോലെ തന്നെ കുറച്ച് ഫാന്റസി, കുറച്ച് ഫാമിലി ഓറിയന്റഡ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ സെറ്റിൽ ഉണ്ടാവുന്ന സമയത്തൊക്കെ കുറച്ച് ത്രൂ ഔട്ട് ഉള്ളതുകൊണ്ട് ഞാൻ കണ്ടിന്യൂസ്ലി സെറ്റിൽ ഉണ്ടായിരുന്നു. ജാഫ്രിക്കയ്ക്ക് എന്താ പറയാ സീക്വൻസ്, കാരണം ഒരുപാട് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ മരിച്ച് ഉള്ള ഒരു സീക്വൻസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര ഇമോഷണൽ ആണ് ആ സീക്വൻസ്. എങ്ങനെ ചെയ്യും എങ്ങനെ ചെയ്യും ഫുൾ അതിനെ കുറിച്ചുള്ള ഡിസ്കഷൻസ് ആണ്. പിന്നെ ഡയലോഗ്സ് വരുന്ന സമയത്ത് he's much more involve in the script. അപ്പം ആ സമയത്ത് നമുക്കും കൂടെ ഇങ്ങനെ പറഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്താൽ ശരിയാവും. സോ അങ്ങനെ ഒരു എന്താ പറയാ ഗിവ് ആൻഡ് ടേക്ക് നന്നായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ I had a very nice experience. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
അടിപൊളിയാണ് ജാഫർക്ക്, അടിപൊളിയാണ്.
അടിപൊളിയാണ്.
അടിപൊളി. ശരിക്കും പറഞ്ഞാല് അഖില ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കുക. അതായത് മന്ദാകിനി, പിന്നെ ഇപ്പൊ ദാ സമാധാന പുസ്തകം, ഇപ്പൊ ദാ shinigami കണ്ടിന്യൂസ് ആയിട്ട്.
സമാധാന
എങ്ങനെ എന്തെങ്കിലും പ്രിപ്പയർ ചെയ്യാറുണ്ടോ? ഇങ്ങനെ ഓരോ ക്യാരക്ടറിന്ന് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയല്ലേ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. പ്രിപ്പറേഷൻ അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ നമ്മൾ വല്ല ചില ക്യാരക്ടർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിപ്പം മന്ദാകിനിയിൽ കുറച്ച് കോമഡിയാണ് ചെയ്തിട്ടുള്ളത്, സമാധാന പുസ്തകം കോമഡി. പക്ഷെ ഇതിനു മുന്നേ ഇലവീഴാ പൂഞ്ചിറ ചെയ്ത സമയത്ത് കുറച്ച് സീരിയസ് ആയിരുന്നു, മരിച്ചടക്കുന്നതും കുറെ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ആയിരുന്നു.
അതെ അതെ.
ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഷാഹിയുടെ അടുത്ത പടത്തിൽ പോലീസ് ഓഫീസറായിട്ടാണ്. അപ്പൊ എനിക്ക് വന്നിട്ടുള്ള എല്ലാം ഡിഫറെന്റ് ക്യാരക്ടേഴ്സ് ആണ്. പിന്നെ എനിക്ക് ഡയറക്ടേഴ്സിന്റെ സൈഡിൽ നിന്ന് ഇൻപുട്ട് ഉണ്ടാവുമല്ലോ, അവർ നമുക്ക് പറഞ്ഞു തരും. പിന്നെ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത് ജാഫ്രിക്കനെ പോലെയൊക്കെയുള്ള ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യും. ഞാനൊക്കെ ശരിക്കും അതിശയിച്ചിട്ടുണ്ട് ജാഫ്രിക്കൊക്കെ അവരുടെ എക്സ്പീരിയൻസ് പറയുന്ന സമയത്ത്. ആസ് എൻ ആർട്ടിസ്റ്റ് ഞാൻ ഭയങ്കര പ്രിവിലേജ്ഡ് ആണ്. അപ്പം ഇവരൊക്കെ പറഞ്ഞു തരുമ്പോൾ അതിനനുസരിച്ച് ചെയ്യാൻ പറ്റാറുണ്ട്. അതുകൊണ്ട് Going good.
എങ്ങനെയാണ്?